വ്യാജ ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് സപ്ലൈകോയിൽ നിന്നും പണം തട്ടിയ കേസിൽ മുൻ മാനേജർ അറസ്റ്റിലായി. സപ്ലൈകോയുടെ കടവന്തർ ബ്രാഞ്ച് മാനേജരായിരുന്നപ്പോൾ 7 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. സ്ഥാപനത്തിന്റെ വ്യാജ ലെറ്റർ ഹെഡും GST നമ്പറും നിർമ്മിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ഉത്തരേന്ത്യൻ കമ്പനിയിൽ നിന്നും 7 കോടി രൂപയോളം ചോളം ഇറക്കുമതി ചെയ്തു. 3 കോടി രൂപയാണ് സതീഷ് ചന്ദ്രൻ കമ്പനിക്ക് കൈമാറിയത്. തുടർന്ന് പണം ലഭിക്കാതെ വന്നതോടെ കമ്പനി അധികൃതർ സപ്ലൈകോയുമായി ബന്ധപ്പെട്ടതോടെയാണ് തട്ടിപ്പ് പുറത്തറിയുന്നത്. തുടർന്ന് ഇയാൾക്കെതിരെ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. സപ്ലൈകോയിലെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. തട്ടിപ്പ് നടത്തി ഇറക്കുമതി ചെയ്ത ചോളം ഇയാൾ പ്രാദേശികമായി വിൽപ്പന നടത്തുകയും ചെയ്തു. വൻതുക നേടിയെന്നാണ് കേസിൽ പറയുന്നത്. തട്ടിപ്പിൽ കൂടുതൽ പേരുടെ സഹായം പ്രതിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ വ്യക്തമാകൂ എന്ന് കടവന്ത്ര SHO പറഞ്ഞു. നിലവിൽ ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച പ്രതി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്.